ലക്ഷം രൂപ കോൺഗ്രസിന്റെ MLA mister Babu, അത് ED കണ്ടുകെട്ടിയിട്ട് രണ്ടാഴ്ചയായുള്ളൂ. ഈ ചർച്ച നടക്കുമ്പോൾ മുൻ കോൺഗ്രസിന്റെ UDFന്റെ MLA Kamaruddin ഇപ്പൊ ജയിലിൽ ഗോതമ്പുണ്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മോൻസൺ മാവുങ്കിന്റെ കേസിലൊക്കെ അങ്ങ് പോയി EDക്ക് മുന്നിൽ തൊഴുതു നിൽക്കുന്ന KPCC പ്രസിഡന്റിന്റെ ഫോട്ടോയും ചിത്രങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിലും ഞങ്ങളാണ് ഏത് ഗൂഢാലോചന നടത്തിയെന്നാ പറഞ്ഞത്. ED നടത്തുന്ന ഇൻവെസ്റ്റിഗേഷനിൽ CPM ആണ് ഗൂഢാലോചന നടത്തുന്നത്. ഇപ്പൊ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മാതാവും സംവിധായകനും അടക്കം മുഴുവൻ ആളുകളെയും EDയും ആദായ നികുതി വകുപ്പും ചോദ്യം ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ CPM എന്നാണ് KPCC president പറഞ്ഞത്. ഇതൊക്കെ പൊതുസമൂഹത്തോടല്ലേ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഈ പഴയ CD വിട്ടുപിടി, പുതിയത് എന്തെങ്കിലുമൊക്കെ പറ. വികസന അജണ്ടയുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അത് ചർച്ച ചെയ്യാതിരിക്കാൻ നിങ്ങൾ ഇങ്ങനെ തട്ടാമുട്ട് ചില കാര്യങ്ങളുമായിട്ട് ഇറങ്ങി വരും. അതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
എന്തിനാ EP Jayarajan രാജിവെച്ചത്? എന്തിനാ KT Jaleel രാജിവെച്ചത്? എന്തിനാ സജി ചെറിയാൻ രാജിവെച്ചത്? അപ്പൊ ഇവർക്കൊക്കെ ബാധകമായ ധാർമ്മികത പിണറായി വിജയൻ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത്രയും അധാർമികനായ ഒരാളാണ് കേരളം ഭരിക്കുന്നത്.
EP Jayarajan രാജിവെച്ചില്ലേ? സജി ചെറിയാൻ രാജിവെച്ചില്ലേ? ഇന്നെ ആളുകൾ രാജിവെച്ചില്ലേ? ആ രാജിവെച്ചു എന്ന് താങ്കൾ പറഞ്ഞ എല്ലാവർക്കെതിരെയും ഒരു ഘട്ടത്തിൽ ചെറിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ സജി ചെറിയാന്റെ ഒരു പ്രസംഗം അദ്ദേഹത്തിനെതിരെ വിവാദമായി. EPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമനം ചർച്ച ചെയ്യപ്പെട്ടു. അവസാനം വിജിലൻസ് എക്സോണറേറ്റ് ചെയ്തു, പോലീസ് അത് റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ രാജിവെക്കപ്പെട്ട എല്ലാവർക്കും ആയി ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോ വന്നിരിക്കുന്ന വിധിന്യായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിന്റെ ഹൈക്കോടതിയുടെ വിധിന്യായമാണല്ലോ. ആ വിധിന്യായത്തിൽ എന്താ പറഞ്ഞത്? ഒരു തരത്തിലും ഒരു ഇല്ലീഗൽ ഗെയിൻ ഗവൺമെന്റിൽ നിന്നോ മുഖ്യമന്ത്രിയിൽ നിന്നോ നേടിയെടുത്തതായി തെളിയിക്കുന്ന ഒരു രേഖയും, വിസ്പർ ഓഫ് എനി എവിഡൻസ്, ഒരു കണിക പോലും ഇതുവരെ പൊതുസമൂഹത്തിലില്ല. ഭാവിയിൽ നിങ്ങൾക്ക് എന്നെങ്കിലും അത് കിട്ടുമെങ്കിൽ, കോൺഗ്രസ്സുകാരാണല്ലോ ഇതൊക്കെ ഒപ്പിക്കാൻ പറ്റിയ ആളുകളാണല്ലോ, വ്യാജമായിട്ടൊക്കെ ഒരുപാട് ID card വരെ അടിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കിട്ടുവാണെങ്കിൽ അന്നത്തെ കാലത്ത് വിജിലൻസ് കോടതിയിൽ സമീപിക്കാന്നാ പറഞ്ഞേ. ഹൈക്കോടതി എന്താ പറഞ്ഞേ? സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടും കളക്ടർ പലതവണ ശുപാർശ ചെയ്തിട്ടും ഇവിടെ ഏതെങ്കിലും സ്വകാര്യ കമ്പനിക്ക്, പ്രത്യേകിച്ച് CMRLന് ഖനനാനുമതി കൊടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മുഖ്യമന്ത്രി അത് നിയമപരമായി പരിശോധിക്കുക എന്ന് പറഞ്ഞ് അത് താഴേക്ക് ഇടുകയാണ് ചെയ്തത്, അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അത്തരത്തിൽ ഒരു ഇല്ലീഗൽ ഗെയിനും ഗവൺമെന്റിൽ നിന്നില്ല. നിങ്ങൾ ഈ വീണ എന്ന് പറയുന്ന ഒരു സംരംഭകയെ കണക്ട് ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രൂപത്തിലാണ്. അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുമായി CMRL കരാറുണ്ടാക്കാനുള്ള കാരണം എന്താണ്? ഗവൺമെന്റിൽ നിന്ന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ, അഡ്വാൻറ്റേജ്, അൺഡ്യൂ അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അൺഡ്യൂ ഇൻഫ്ലുവൻസിന് വേണ്ടിയിട്ടാണ് എന്ന രൂപത്തിലാണ് നിങ്ങൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിലും ഗവൺമെന്റിൽ നിന്നോ മുഖ്യമന്ത്രിയിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഒരു തരത്തിലും ഒരു അഡ്വാൻറ്റേജും ഒരു ബെനിഫിറ്റും ഒരു ഉണ്ടായിട്ടില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയ വിധിന്യായം കയ്യിലുള്ളപ്പോ പിന്നെ എന്തിനാ മുഖ്യമന്ത്രി രാജിവെക്കണേ? പിന്നെ എന്തിനാ മുഖ്യമന്ത്രി രാജിവെക്കണേ? ഒന്ന് പറയണം. 692 കോടി രൂപയാണ് ഏത് സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്ന് കണ്ടെത്തിയത്, സീസ് ചെയ്തത്, ED സീസ് ചെയ്തു സോണിയാഗാന്ധിയുടെയും. എന്തിയേ അവർ രാജിവെക്കാത്തത്? അന്നേരം ആ സമയത്ത് MP ആയിരുന്നല്ലോ അദ്ദേഹം, ഇപ്പൊ പ്രതിപക്ഷ നേതാവാണല്ലോ. ബോഫോഴ്സ് കുംഭകോണവുമായി, ഇവിടെ കൃത്യമായി നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5000 കോടി രൂപയുടെ ആരോപണമല്ലേ ഈ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്? അവർ രാജിവെച്ച് പുറത്തുപോയോ? നിരവധി ആരോപണങ്ങൾ വ്യക്തിപരമായി നേതാക്കന്മാർക്കെതിരെ വന്നല്ലോ. ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണമില്ല, മറിച്ച് മകളായ സംരംഭകയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിനെ നിങ്ങൾ കൂട്ടിയോജിപ്പിക്കുക. ഒരു കാര്യം കൂടി കേട്ടോ, ഏതെങ്കിലും തരത്തിൽ ഒരു കമ്പനി ആദായ നികുതി അടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കമ്പനിയും ആദായ നികുതി വകുപ്പും തമ്മിലുള്ള ഒരു പ്രശ്നം അത് സെറ്റിൽ ചെയ്തു. ആ സെറ്റിൽ ചെയ്തതിന്റെ ഉള്ളടക്കം മറ്റൊരു കേസിലും രേഖയായി ഉപയോഗിക്കാനോ മറ്റൊരു ഏജൻസിക്കോ ഉപയോഗിക്കാനോ പാടില്ല എന്നുള്ള നിയമം ഈ രാജ്യത്തുള്ളപ്പോ അത് ചലഞ്ച് ചെയ്ത് CMRL file ചെയ്ത കേസ് ഡൽഹി ഹൈക്കോടതി വാദം കേട്ട് വാദം കേട്ട് 2/9/2024 കുറ്റപത്രം സമർപ്പിക്കരുത് എന്ന് പറഞ്ഞ കേസിൽ ഒരു കുറ്റപത്രം കൊണ്ടുപോയി കൊടുത്തു. അത് സ്വീകരിച്ചു, വാങ്ങിച്ചു. അത് കൊടുക്കുന്നതിന് മുമ്പ് അതിന്റെ നക്ഷൽ എടുത്ത് പത്രക്കാർക്ക് കൊടുത്തു, സമ്മറി കൊടുത്തു, അതിൽ തന്നെ സീക്രട്ട് എന്ന് മോളിൽ ടൈപ്പ് ചെയ്തു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. കുഴൽപ്പണം, ഇപ്പൊ BJPയുടെ പ്രതിനിധിയല്ലേ ഈ ചർച്ച തുടങ്ങിയത്? കൊടകര കുഴൽപ്പണത്തിൽ നിങ്ങളുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എന്താണെന്ന് നമ്മൾ കണ്ടല്ലോ. ഏത് സ്ഥലം വാങ്ങിക്കാൻ പോയ കേസ് ഒരു തുകയാണ് 41.6 കോടി രൂപ എന്ന് നിങ്ങൾ കണ്ടെത്തിയല്ലോ. അപ്പൊ നിങ്ങൾ ചിലരെ വെളുപ്പിക്കും, സെലക്ടീവ് പ്രോസിക്യൂഷൻ നടത്തും, സെലക്ടീവ് ലീക്കേജ് നടത്തും. അത് കണ്ടുകൊണ്ട് കോൺഗ്രസ് വലിയ തരത്തിൽ അട്ടഹാസം നടത്തും. മറ്റൊരു രാഷ്ട്രീയ വിഷയത്തിലും അഭിപ്രായം പറയാനില്ലാതെ അതമ്പതിച്ച് അതമ്പതിച്ച് ആഭ്യന്തര കലഹത്താൽ തകർന്ന് തരിപ്പണമായി ആജീവനാന്ത പ്രതിപക്ഷമായി മാറിയിരിക്കുന്ന കോൺഗ്രസിന് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടാൻ വേണ്ടി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറയും. ഇത് ഞങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തിൽ കണ്ടു, ബിരിയാണി ചെമ്പിൽ കണ്ടു, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിൽ കണ്ടു, ലൈഫ് പദ്ധതി അഴിമതി എന്ന രൂപത്തിൽ കണ്ടു, ഖുറാന്റെ ഉള്ളിൽ കണ്ടു. ഒരൊറ്റ അഴിമതിയും പൊതുസമൂഹത്തിൽ ഒരടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തല താത്തി ലജ്ജിച്ച് തോറ്റു തുന്നമ്പാടി ഇടയ്ക്ക് വെച്ച് ഡൽഹിക്ക് തിരിച്ചുപോയ ചരിത്രമാണ് എല്ലാ ഘട്ടത്തിലുമുള്ളത്. ഈ കേസിലും അത്തരത്തിൽ തോറ്റു തുന്നമ്പാടി അവർ പോകുമെന്നത് ഇതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് പറയുന്നത്, ഏത് അന്വേഷണമാകട്ടെ, കേന്ദ്രമല്ലേ, അവരുടെ കയ്യിലിരിക്കുന്ന അന്വേഷണ ഏജൻസിയല്ലേ, എന്തും ചെയ്യാം. ചെയ്യാൻ പാടില്ലെന്ന് നിയമം പറഞ്ഞാൽ അതും ചെയ്യാം. സുപ്രീം കോടതി നമ്മൾ പറഞ്ഞു ഭരണഘടനയാണ് വലുത്. ഗവർണർ ഇവിടെ അമിതാധികാരം കാണിക്കുന്നു. അതായത് 3.5 കൊല്ലമാണ് മാധ്യമങ്ങൾ ചർച്ച നടത്തി എത്ര ഹീറോ ആയിട്ടാണ് ഈ കേരളത്തിന്റെ ആരിഫ് മുഹമ്മദ് ഖാനെ അടക്കം ചിത്രീകരിച്ച് നമ്മൾ കണ്ടല്ലോ. സുപ്രീം കോടതിയുടെ ഒറ്റ വിധിന്യായത്തിൽ CPM പറഞ്ഞതാണ് ശരി, കേരളത്തിന്റെ മുഖ്യമന്ത്രി പല ഘട്ടങ്ങളിലും സൂചിപ്പിച്ചതാണ് ശരി. ഇവിടെ ഗവൺമെന്റിന്റെ ഉപദേശവും നിർദ്ദേശവും അനുസരിച്ച് മാത്രമേ ഗവർണർക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് കണ്ടില്ലേ? അതുപോലെ സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന നയത്തിനെതിരെ ഞങ്ങൾ ഫയൽ ചെയ്ത കേസ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കാൻ പോവുകയാണ്. അവിടെയും ഞങ്ങൾ മുന്നോട്ട് വെച്ച നിലപാടാണ് ശരിയെന്ന് സുപ്രീം കോടതി കണ്ടെത്തും, പരമാവധി നീതിപീഠം കണ്ടെത്തും.
ശരി, ഓക്കെ
കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ കണ്ടെത്തി കഴിഞ്ഞു. സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ തന്നെ പറഞ്ഞിരിക്കുന്നു, EDയുടെ വിശ്വാസ പോയി, CBI കൂട്ടിലടച്ച തത്തിയാണ് വിശ്വാസ പോയി. ഉത്തർപ്രദേശിലെ ഗവൺമെന്റിനോടൊക്കെ പറഞ്ഞില്ലേ, നീതിന്യായ വ്യവസ്ഥ തകർക്കപ്പെട്ട സ്ഥലം, അവിടെ ബുൾഡോസർ രാജ്യം നടപ്പാക്കിയ സ്ഥലത്ത് എല്ലാവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കുക, 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുക. ഈ അധികാരമുണ്ടെന്ന് വെച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ സ്വരത്തെ ഇല്ലാതാക്കാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള അധമ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഈ രാജ്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. പക്ഷെ വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് കോൺഗ്രസിന് ഒരു നയം, ഇവിടെ വരുമ്പോ ഇവിടെ CPM-നെ തകർക്കാൻ വലിയ തരത്തിലുള്ള നുണപ്രചരണം നടത്തും.
ഓക്കെ, ശരി.
അതൊക്കെ ബലൂൺ പൊട്ടുന്നത് പോലെ പൊട്ടി പാളീസായി പോകുമെന്നതിൽ യാതൊരു സംശയമില്ല.
സ്വപ്ന സുരേഷ് ഒരു ആത്മകഥ എഴുതിയിട്ടുണ്ട്. അതിൽ കുറെ നേതാക്കന്മാരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒരു മറുപടി പറയാൻ പറ്റുമോ?
ഈ കോൺഗ്രസിന്റെ നേതാവ് എല്ലാ ചർച്ചയിലും വന്ന് പറയുന്ന സ്ഥിരം ശൈലിയിൽ കുറെ ആക്രമണമുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അവരുടെ ഒരേ പാറ്റേൺ ആണ്, ഒരേ CD ആണ്. അതായിക്കോട്ടെ. അദ്ദേഹം പറഞ്ഞു ഈ സ്വപ്ന സുരേഷിന്റെ ആത്മകഥ, ആ ആത്മകഥയുടെ വാചകം അതിനു മുമ്പേ സരിത എസ് നായർ എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരുടെ ആത്മകഥ ഉണ്ടായിരുന്നു, അവരുടെ ഒരു കോൾ ഷീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി KC Venugopal അർദ്ധരാത്രി വിളിച്ചിരിക്കുന്നത് 3881 കോളാണ്. മറ്റു കോളുകളിലേക്ക് ഞാൻ പോകുന്നില്ല. ശ്രീ കെ മുരളീധരൻ പറഞ്ഞു അർദ്ധരാത്രി 2 മണിക്കും 3 മണിക്കും വിളിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കാൻ വിളിച്ചതല്ലല്ലോ എന്ന് പറഞ്ഞ നിരവധി സാഹചര്യവും ജനങ്ങളുടെ പൊതുസമൂഹത്തിലുണ്ട്. കൂടുതൽ വേണമെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, എല്ലാ ഡേറ്റയും എന്റെ കയ്യിലുണ്ട്.
ഡൽഹി ഹൈക്കോടതിയും ബാംഗ്ലൂർ ഹൈക്കോടതിയും പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള SFIയുടെ കള്ളപ്പണം വെളുപ്പിക്കലും അനധികൃതമായിട്ട് കള്ളപ്പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസ് ഇല്ലാതാക്കപ്പെടുന്നില്ല അരുൺകുമാറെ.
താങ്കൾ പറഞ്ഞു ബാംഗ്ലൂർ ഹൈക്കോടതിയുടെ വിധി, ഡൽഹി ഹൈക്കോടതിയുടെ വിധി. ഈ കേസിൽ ഇതുവരെ ഡൽഹി ഹൈക്കോടതി ഒരു വിധിയും പാസ്സാക്കിയിട്ടില്ല, ഒരു ഇന്ററിം ഓർഡർ മാത്രമേ പാസ്സാക്കിയിട്ടുള്ളൂ. താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത് ജനങ്ങളെ. പിന്നെ ബാംഗ്ലൂർ ഹൈക്കോടതിയുടെ വിധി എന്താ? അവിടെ ഈ വീണ തൈക്കണ്ടിൽ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ SFIO പറഞ്ഞത് ഞങ്ങൾ അന്വേഷിക്കുന്നത് ഇവിടെ കമ്പനിയുടെ ഫ്രോഡുമായി ബന്ധപ്പെട്ട് 182 കോടി രൂപ അനധികൃതമായി രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ പത്രമാധ്യമങ്ങൾ, അതുപോലെ അമ്പലം പള്ളിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ തുക കൂടിയാണ്, അതാണ് മെയിൻ അന്വേഷണം. അതിനൊപ്പം അനുബന്ധ കാര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് then you can continue the investigation എന്ന് പറഞ്ഞത്. അല്ലാതെ വീണ തൈക്കണ്ടിക്കെതിരെ അന്വേഷിച്ചോ എന്ന രൂപത്തിലല്ല. അതുകൊണ്ട് വസ്തുതകൾ തെറ്റിദ്ധരിപ്പിക്കാൻ അങ്ങ് ശ്രമിക്കരുതെന്നതാണ് പറയുന്നത്.
രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്ന് 691 കോടി രൂപ പിടിച്ചെടുത്തത് ആരോ? EDയോ ആരോ? അത് അരുൺകുമാർ ഒന്ന് സാക്ഷ്യപ്പെടുത്തി അതിന്റെ തെളിവ് ഹാജരാക്കിയിട്ട് വേണോട്ടോ പോലെ.
ഈ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു രാഹുൽ ഗാന്ധിക്കെതിരെ എന്തോ ആരോപണം, ഞാൻ തെളിയിക്കണം. ശ്രീ മാധുവിന്റെ വാട്സപ്പിലേക്ക് ഞാൻ അത് അയച്ചിട്ടുണ്ട്. എനിക്കൊരു തെറ്റുപറ്റി, ഞാൻ 692 കോടി എന്നാ പറഞ്ഞേ, അതല്ല ശരി, 752 കോടിയാണ്. അന്ന് വന്ന പത്രവാർത്ത, 2023 വന്ന പത്രവാർത്തയും അതിൽ ആ പണത്തിന്റെ തോതുമെല്ലാം പറഞ്ഞിട്ട് ഞാൻ അങ്ങേക്ക് അയച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ പറഞ്ഞ സ്റ്റാൻഡിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ഒന്ന്, ഡൽഹി ഹൈക്കോടതി കുറ്റപത്രം സമർപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല.
പിന്നെ BJPയുടെ പ്രതിനിധി എത്ര തെറ്റിദ്ധരിപ്പിക്കുന്നു. ഒരു കോടതിയിൽ അങ്ങൊരു അഭിഭാഷകനല്ലേ? Facts should be true, comments are free. താങ്കൾക്ക് താങ്കളുടെ കമന്റ് പറയാം, പാർട്ടിയുടെ അഭിപ്രായം പറയാം, പക്ഷെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാമോ? ഞാൻ മാധുവിന്റെ വാട്സപ്പിലേക്ക് ഈ ഡൽഹി ഹൈക്കോടതിയിൽ പെൻഡിംഗ് നിൽക്കുന്ന ഒരാഴ്ചയായിട്ട് വാദം നടക്കുന്ന മുഴുവൻ പെറ്റീഷനും അയച്ചിട്ടുണ്ട്. അതിന്റെ ആറാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: That the said application was listed before this honorable court on 23/8/2024, 30/8/2024 and 2/9/2024. On 2/9/2024, after hearing the parties in length and finding merit in the submission made by the petitioner, this honorable court was pleased to pass an oral observe and direct the respondent number 4 SFIO to continue its investigation, but not to file any investigation report before section 212 of Companies Act. Section 212 പ്രകാരം നടക്കുന്ന അന്വേഷണം തുടരാം, പക്ഷെ കുറ്റപത്രം കൊടുക്കാൻ പാടില്ലെന്ന് ഡൽഹി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന വാചകം ആ 6th പാരഗ്രാഫിൽ കൃത്യമായിട്ടുണ്ട്. എന്തിനാ മിസ്റ്റർ നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
ശരി.
നിങ്ങളുടെ അന്വേഷണത്തിന്റെ രീതിയും നിങ്ങളുടെ വെളുപ്പിക്കലും പ്രതിപക്ഷത്തിനെതിരെ കാണിക്കുമ്പോൾ നിങ്ങളുടെ ഇടപെടലും ഒക്കെ സമൂഹത്തിനുണ്ട്. പക്ഷെ കോടതിയുടെ ഫാക്ട്സിനെ തെറ്റിദ്ധരിപ്പിക്കാമോ? എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? ഡൽഹി ഹൈക്കോടതിക്ക് ജൂറിസ്ഡിക്ഷൻ ഇല്ല. ഈ അന്വേഷണം ആരംഭിക്കുന്നത് എങ്ങനെയാ? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഡൽഹിയിൽ നടക്കുന്ന പ്രൊസീഡിംഗ്സാ. ആ ഡൽഹിയിൽ നടക്കുന്ന പ്രൊസീഡിംഗ്സിൽ ഡൽഹിയിലെ ഹൈക്കോടതിക്കാണ് jurisdiction. That is why CMRL filed writ petition before the Delhi court. ആ ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന് എങ്ങനെ കോടതി പറഞ്ഞു? വന്നിട്ട് മറ്റൊരു ജഡ്ജിക്ക് വിട്ടു. എന്താ ഈ മറ്റൊരു ജഡ്ജി എവിടെയാ? ഈ ഡയറക്ഷൻ കൊടുത്ത് കുറ്റപത്രം കൊടുക്കരുതെന്ന് പറഞ്ഞ ജഡ്ജി ഉണ്ടല്ലോ, മിസ്റ്റർ സുബ്രഹ്മണ്യം, ആ ജഡ്ജിയുടെ മുന്നിലേക്ക് തന്നെയാ കേസ് പോസ്റ്റ് ചെയ്തത്. കാരണം ആ ജഡ്ജിയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നും അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് മറ്റൊരു ജഡ്ജിയുടെ അടുത്തേക്ക് പോയി എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ട്രാൻസ്ഫർ ഓർഡർ വന്നു, ട്രാൻസ്ഫർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല. ആ കോടതിയിൽ തന്നെ അദ്ദേഹമുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ഇന്ററിം ഓർഡർ അദ്ദേഹം കൊടുത്തിരുന്നോ ഇല്ലയോ എന്ന് വെരിഫൈ ചെയ്യാൻ ആ സമയത്ത് മാസങ്ങൾ വാദം കേട്ട് വിധി പറയാൻ മാറ്റിവെച്ച ജഡ്ജിയുടെ മുന്നിലേക്ക് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇതിൽ GST അടച്ചിട്ടുണ്ട്, ഇത് നിയമപരമായി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു വന്ന പണമാണ്, അതിൽ നികുതി അടച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ. അതാണ് വെളുപ്പിക്കൽ എന്നുള്ള ആരോപണമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്.
അങ്ങ് ചോദിച്ച ചോദ്യം, ഏതെങ്കിലും തരത്തിൽ വന്ന പണം നികുതി അടച്ചാൽ അത് സാധുതയാകും. ഇവിടെ കൃത്യമായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇവിടെ ഡിസ്പ്യൂട്ട് ബിറ്റ്വീൻ ആദായ നികുതി വകുപ്പ് ആൻഡ് CMRലാണ്. ആ ഡിസ്പ്യൂട്ടിൽ മറ്റാരുമില്ല. അവർ കൊടുത്ത രേഖയും മറ്റു കാര്യങ്ങളും പരിശോധിക്കുമ്പോഴാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്ര, പള്ളിക്ക് ഇത്ര, അമ്പലത്തിന് ഇത്ര, മാധ്യമങ്ങൾക്ക് ഇത്ര എന്നുള്ള കണക്ക് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു ഉത്തരവ് പാസ്സാക്കുന്നു. ആ സമയത്ത് മറ്റാരെയും കേട്ടിട്ടില്ല, അതായത് വീണയോ വീണയുടെ കമ്പനി എക്സിക്യൂട്ടീവിനെ കേട്ടിട്ടില്ല. ആ ഉത്തരവിന്റെ കണ്ടന്റ് എടുത്തിട്ടാണ് ഈ പ്രൊസീഡിങ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ കൊടുത്ത പണം, അത് കരാറ്, എഗ്രിമെന്റ്, GST, അതുപോലെ അതിന്റെ ബാലൻസ് ഷീറ്റ്, അത് എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. കുറെ നാളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ചില ഉദ്യോഗസ്ഥന്മാർ വിസ്തരിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഉദ്ദേശിച്ച സേവനം കിട്ടിയിട്ടില്ല. കൃത്യമായി നോക്കണം, 3 പേരിൽ 2 പേരും പറഞ്ഞത് ഞങ്ങൾ ഉദ്ദേശിച്ച സേവനം കിട്ടിയിട്ടില്ല. അതിനുശേഷം കമ്പനി അഫിഡവിറ്റ് ഫയൽ ചെയ്തു CMRL. ആ കമ്പനിയുടെ അഫിഡവിറ്റ് സ്വീകരിച്ചില്ല എന്നത് പല ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്താണല്ലോ.
ശരി,
FSIO അന്വേഷിക്കുന്നു, എന്താണ് സേവനം, കമ്പനി പറയട്ടെ, കരാറിന്റെ ഉള്ളടക്കം പറയട്ടെ, അതുപോലെ തന്നെ ഈ ബാങ്ക് ട്രാൻസാക്ഷൻ പറയട്ടെ.
SFIO.
ഇതിലൊന്നും ആർക്കും ഒബ്ജക്ഷൻ ഇല്ല, ചെയ്തോട്ടെ. പക്ഷെ ഒറ്റ കാര്യം, ഇതിൽ OC അതുപോലെ കുഞ്ഞാലിക്കുട്ടി മറ്റേ പേര് പറഞ്ഞിട്ടുണ്ട് കുറെ. അത് ചില ആളുകൾ പറഞ്ഞു അത് ഞങ്ങളാണ്, ഞങ്ങൾ മേടിച്ചതാണ്, എത്രയാണെന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയുടെ നേതാവ് ഒരക്ഷരം മിണ്ടില്ല, കോൺഗ്രസ് നേതാവ് പിന്നെ മിണ്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ അവിടെ നിന്നോട്ടെ. 182 കോടി രൂപ പലർക്കും കൊടുത്ത് നിന്നോട്ടെ. പക്ഷേ ഈ 1.72 അതാണ് പ്രശ്നം. 90 ലക്ഷം രൂപ കടമെടുത്തു. മുഖ്യമന്ത്രിയുടെ മോളുടെ സംരംഭത്തിന് അല്ല 90 ലക്ഷം കടമെടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം അത്രയും ബുദ്ധിമുട്ടും സംവിധാനം, ഒരു സംരംഭകയുടെ ബുദ്ധിമുട്ട്.
ഈ കണക്ക് ഇപ്പൊ 1.7 കോടി എന്നത് 2.7 കോടി ആവുന്നത് വരെ എംപവർ ഇന്ത്യയിൽ നിന്ന് കടമെടുത്ത എന്തെങ്കിലും ഒരു കാര്യം CPMന്റെ ഏതെങ്കിലും ഒരു പ്രതിനിധിയോ മുഖ്യമന്ത്രിയോ ആരെങ്കിലും പറഞ്ഞു കേട്ടിരുന്നോ?
അതായത് നമ്മളൊരു സംരംഭകർ, ഒരു രാജ്യത്തെ സംരംഭകരുടെ എടുത്ത് പരിശോധിച്ച പല കടം ഉണ്ടാവും, ലോൺ ഉണ്ടാവും, അതുപോലെ തന്നെ പലതരത്തിൽ അവർ പണം അതുമായി ബന്ധപ്പെട്ട സംരംഭം തുടങ്ങാൻ ഈ എടുത്ത ലോണ് മുഴുവൻ ഇതിൽ പറയണം, അത് നിയമസഭയിൽ പറയണം എന്നൊക്കെ പറഞ്ഞ ഇച്ചിരി കഷ്ടമാകും. ഒരു സംരംഭം തുടങ്ങിയത് എങ്ങനെയാണെന്നാണ് മുഖ്യമന്ത്രി വിവരിച്ചത്. ആ മുഖ്യമന്ത്രി അതിന്റെ വസ്തുത പറഞ്ഞു. അതിനുശേഷം ആ സംരംഭം മുന്നോട്ട് പോയി സാമ്പത്തിക പരാധീനത വന്നു, പല ലോൺ എടുക്കും, കടം വാങ്ങിക്കും, അതുപോലെ തന്നെ ബാങ്ക് വായ്പ എടുക്കും. അത് എല്ലാം വിശദീകരിച്ചില്ലല്ലോ എന്നുള്ള താങ്കളുടെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യം, അത് എങ്ങനെ തുടങ്ങി എന്നതും അതിന്റെ ഓരോ ഘട്ടത്തിലും വായ്പ കൃത്യമായിട്ട് വിവരിക്കണമായിരുന്നു എന്നൊക്കെ താങ്കൾ ചോദിച്ചോ? അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ താങ്കൾ ഈ ചോദിക്കുന്ന ഈ ചോദ്യം മുഴുവൻ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, മന്ത്രിമാരിൽ നിന്ന്, ഏതെങ്കിലും വകുപ്പിൽ നിന്ന് ഇല്ലീഗൽ ഗെയിൻ, ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ്, അൺഡ്യൂ ഇൻഫ്ലുവൻസ് അത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ സംരംഭകയുമായി കരാർ ഒപ്പിട്ടതെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ലിങ്ക് ഉണ്ടെങ്കിൽ താങ്കൾ ചോദിക്കുന്ന ചോദ്യം പ്രശസ്തിയുണ്ട്.
അല്ല, അത് വിജിലൻസ് കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന്റെ മക്കൾ ഒരു സംരംഭവും തുടങ്ങാൻ പാടില്ല, ഒരു ജോലിയും ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല.
അതിൽ ഞാൻ ഈ പറയുന്ന ചോദ്യത്തിൽ എവിടെയും ഒരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. CMO അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് സംബന്ധിച്ച് ഒരു തെളിവും നിലവിൽ കിട്ടിയിട്ടില്ല എന്ന് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ പരമപ്രധാനമായി കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞൊരു കാര്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളാണ് ടി വീണ എന്നറിയാതെയാണോ അദ്ദേഹത്തിന് അവർക്ക് ഈ സംരംഭം തുടങ്ങാനുള്ള ഒരു പണം, ഇനീഷ്യൽ എമൗണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സഹായം ഒരു കമ്പനി ഉടമ നൽകുന്നത്?
ഇതിപ്പോ ഈ ഒരു ഏതെങ്കിലും തരത്തിൽ ഒരു അൺഡ്യൂ ഇൻഫ്ലുവൻസോ സ്വാധീനമോ മറ്റ് അതിന്റെ ബെനിഫിറ്റോ ഇല്ലീഗൽ ലോസോ ഇല്ലീഗൽ ഗെയിനോ ഒന്നുമില്ല എന്ന് വ്യക്തമായിരിക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചാൽ വീണ തൈക്കണ്ടി ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവൊന്നുമല്ല. ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാൽ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുവാദം മറ്റു കാര്യങ്ങളൊക്കെ താങ്കൾ ചോദിച്ചല്ലോ. ഈ ഒരു നേതാവിന്റെ മകൻ ഇപ്പൊ സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, ആ മകൻ കേസിൽ പ്രതിയായപ്പോ എത്ര ഗൗരവമായിട്ടുള്ള ചർച്ചയാണ്. എനിക്ക് തോന്നുന്നത് മാതൃഭൂമി അടക്കം ദിവസങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവസാനം ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ് ആ രോഗശയ്യയിൽ കിടക്കുമ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം താങ്കൾക്ക് ഓർമ്മയുണ്ടാകും. എത്ര ക്രൂരമായിട്ടാണ് ഈ കോൺഗ്രസിന്റെ പ്രതിനിധി അടക്കം അദ്ദേഹത്തെ ആക്രമിച്ചത്. വാക്കുകൾ കൂട്ടിയോജിപ്പിക്കാൻ മുഴിപ്പിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയ പത്രസമ്മേളനമൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. ആ മകന്റെ അന്നത്തെ ജയിൽവാസമെല്ലാം ആ രോഗാവസ്ഥയിൽ അദ്ദേഹത്തെ ഒരുപാട് തളർത്തിയിട്ടുമുണ്ട്. പക്ഷെ ഏറ്റവും അവസാനം ഈ കോടതി ഒരു തെളിവുമില്ലെന്നും പറഞ്ഞ് പുറത്തേക്ക് വിടുമ്പോൾ ഒന്ന് ആലോചിച്ചേക്ക്, ഒരു ചെറുപ്പക്കാരനെ 1.25 വർഷമാണ് ജയിലിലിട്ട്. ഇത്തരം എത്രയോ അനുഭവങ്ങളിലൂടെ കടന്നുപോയവരാണ് ഞങ്ങൾ. എന്തിനാണ് EDയും CBIയും കസ്റ്റംസും എക്സൈസും എല്ലാം അങ്ങനെ ചെയ്തത്? ഇപ്പോഴും നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്നു. കാരണം വീണ തൈക്കണ്ടി വന്ന പത്രസമ്മേളനം നടത്തി മറുപടി പറയില്ല, ചാനൽ ചർച്ചയിൽ അതിഥിയായിട്ട് വരികയില്ല. അതുകൊണ്ട് എത്ര ആരോപണം ഉന്നയിക്കാം, പൊലിപ്പിക്കാം. BJPക്കും കോൺഗ്രസിനും എഴുതിക്കൊണ്ടുവരുന്ന വാചക കസർത്ത് ഇത്തരത്തിലുള്ള ആളുകളോട്, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ മക്കളോട് അങ്ങ് ഉന്നയിച്ചുകൊണ്ടേയിരിക്കാം.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി രാഷ്ട്രീയ വേട്ടയാണെന്നാണ് പറയുന്നത്.
പിന്നെ രാഷ്ട്രീയ വേട്ടയല്ലേ ഇത്? ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ആദ്യം ആ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കുറ്റപത്രം നിൽക്കുമോ കൊടുക്കാമോ എന്നെങ്കിലും തീരുമാനമാകുന്നവരെ ഈ ചർച്ചയൊന്ന് മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ലല്ലോ. നിങ്ങൾക്ക് ചർച്ച നടത്തി പൊലിപ്പിക്കണം, അത്രയേ ഉള്ളൂ.